Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു നല്ലൊരു, ഇപ്പോൾ നമ്മൾ മധുരമുള്ള പഴംപൊരിയല്ലേ ഉണ്ടാക്കല്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു പഴംപൊരിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പം അതിനായിട്ട് ഇതാ ഞാനിവിടെ രണ്ട് പഴം ഇതാ നീളത്തിൽ ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ പാത്രത്തിലേക്ക് പഴംപൊരിൻ്റെ കൂട്ടുണ്ടാക്കാം. ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു അതേ കപ്പിൻ്റെ അര കപ്പ് നല്ല അരിപ്പൊടി. പിന്നെ ഇതിലേക്ക് ഇതാ നല്ല ഉണക്ക് മുളക് ചതച്ചത് ഒരു 2 സ്പൂണിൻ്റെ അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പച്ചമുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്ക ഞാൻ ചതച്ച് വെച്ചത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളിതാ പഴംപൊരിൻ്റെ കൂട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിതാ ഞാൻ ഇവിടെ പഴം ചെറുതായിട്ട് മുറിച്ചും വെച്ചിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ഇതാ ഞാനിതാ ഗ്യാസ് മേൽ ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഓരോരോ പഴം ഇങ്ങനെ ഇതിലേക്ക് മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നും കൂടി ഇട്ട് കൊടുക്കട്ടെ. അതിൽ ഇത് കാണിച്ച കണ്ടതിൽ. അപ്പം നമ്മളെ പഴംപൊരി ഒന്ന് പൊരിഞ്ഞ് കഴിഞ്ഞാലത് തിരിച്ചിട്ട് കൊടുക്കാം. പൊരിയട്ടെ, ആക്കല്ലേ.
അപ്പം നമ്മളെ പഴംപൊരി ഇതാ നല്ലോണം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഞാൻ ഒന്ന് കോരി എടുക്കട്ടെ. അപ്പം ഞാനിത് കോരി ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് പഴം ഈ മിക്സിയിലേക്ക് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതും ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം സാധാരണ പഴം പൊരിക്കുന്നതെല്ലാം വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എരിവും മധുരവും എല്ലാം ആയിട്ടുള്ളൊരു നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പഴംപൊരിയത്. ഒന്ന് പൊരിയട്ടെ. നമ്മളെ നല്ല സ്പൈസി ആയിട്ടുള്ള പഴംപൊരി ഇതാ ഞാനിതാ പൊരിച്ച് പ്ലേറ്റിൽ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.